2026-ൽ തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്നത് അട്ടിമറിയാണ്. ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് 2026-ൽ തമിഴ്നാട്ടിൽ ബിജെപി ഭരണത്തിലേറും. AIADMKയുമായി ചേർന്ന നടൻ വിജയുടെ പാർട്ടിയുടെ പിന്തുണയോടുകൂടി തമിഴ്നാട് ബിജെപി ഭരിക്കും. നിലവിലെ രാഷ്ട്രീയ കോളിളക്കങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി കള്ള വോട്ടിലൂടെ ബിജെപിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തിയ DMK അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അടിവേരുകൾ ഇളകി തുടങ്ങിയിരിക്കുന്നു. SIR-ൽ തമിഴ്നാട്ടിൽ നിന്ന് വെട്ടിമാറ്റിയത് 1 കോടി കള്ള വോട്ടുകളാണ്. അനധികൃതമായി ചേർത്ത 1 കോടി വോട്ടുകൾ. ചെന്നൈയിൽ മാത്രം 14 ലക്ഷം വോട്ടുകൾ. സ്റ്റാലിൻ വിജയിച്ച മണ്ഡലത്തിൽ മാത്രം 1 ലക്ഷം കള്ള വോട്ടുകൾ. എങ്ങനെയാണ് DMKയും സ്റ്റാലിന്റെ പാർട്ടിയുമൊക്കെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതെന്നും ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ SIR-ന്റെ കണ്ടെത്തലുകൾ. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രം മാറിമറിയുകയാണ്. തമിഴ്നാട് ജനത ബിജെപിയെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. തമിഴ്നാട് ബിജെപിയിലേക്ക് പോകുന്നു. തമിഴ്നാട്ടിലെ ബിജെപിയുടെ വേരോട്ടം DMKയെ അമ്പരപ്പിച്ചിരുന്നു. തമിഴ്നാട്ടിൽ ബിജെപി അധികാരത്തിലെത്തിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ മത തീവ്രവാദികളുമായി സന്ധി ചെയ്യുകയായിരുന്നു DMK സർക്കാർ. എന്തിനേറെ പറയുന്നു, തിരുപ്പുറകുണ്ട്രം എന്ന ആ മലമുകളിലെ പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായി വന്ന ആ കാർത്തിക വിളക്കിനെ പോലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു DMK സർക്കാർ. എന്തിനു വേണ്ടി? ഒരു മുസ്ലിം പള്ളിക്ക് വേണ്ടി, ഒരു മുസ്ലിം ദർഗയ്ക്ക് വേണ്ടി. അപ്പോൾ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇനിയും അധികാരത്തിൽ പിടിച്ചു തൂങ്ങാനുള്ള, കടിച്ചു തൂങ്ങാനുള്ള DMKയുടെ ശ്രമമാണ് തമിഴ്നാട്ടിൽ വെളിപ്പെട്ടത്. ഹൈന്ദവ സംസ്കാരത്തെ മുച്ചൂട് മുടിക്കുക എന്നതാണ് സ്റ്റാലിന്റെയും മകന്റെയും ഒക്കെ പ്രഖ്യാപിത ലക്ഷ്യം. അങ്ങനെയുള്ള സനാതന സംസ്കാരം തമിഴ്നാട്ടിൽ പാടില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു അവർ. ഇപ്പോൾ ഇതാ അധികാരത്തിൽ നിന്ന് ജനങ്ങൾ സ്റ്റാലിനെയും കൂട്ടരെയും തൂത്തെറിയാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ശക്തമായി ഘടകമായി മാറുന്നത് തമിഴ്നാട്ടിലെ കള്ളവോട്ട് തന്നെയാണ്. നിങ്ങൾ ഓർമ്മിക്കണം, 6,41,000 വോട്ടുണ്ടായിരുന്ന, നിങ്ങൾ ഓർക്കണം, 6 കോടി 41 ലക്ഷം വോട്ടായിരുന്നു തമിഴ്നാട്ടിൽ ആകെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് പിന്നാലെ അത് കേവലം 5 കോടി 43 ലക്ഷമായിരിക്കുന്നു. 97 മുതൽ 98 ലക്ഷം വരെ വോട്ടുകൾ പൂർണ്ണമായും മാറ്റിയിരിക്കുന്നു. കള്ള വോട്ടുകളാണ് തെളിഞ്ഞ സാഹചര്യത്തിലാണ് ആ വോട്ടുകൾ മാറ്റിയത്. ഇതിൽ വിറളി പൂണ്ടിരിക്കുകയാണ് DMK. ഞെട്ടിത്തരിച്ചിരിക്കുന്നു. വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരു ചുക്കും സംഭവിക്കില്ല. സംഭവിക്കാൻ പോകുന്നത് തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഗതി മാറും. തമിഴ്നാട്ടിൽ 2026-ൽ BJP അധികാരത്തിലേക്ക് എത്തും.